ആരാ?
അല്ല, അതിവിടെ പട്ടിയെ കൊടുക്കാണ്ടെന്ന് പറഞ്ഞ.
ആ, അതിവിടെ തന്നെ കയറി വാ.
ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
കല്യാണപ്പുണ്ട്. ഇതൊക്കെ നോക്കി വരണ്ട മോനെ.
സോറി.
കേറി വാ. അല്ല, നീയൊക്കെ അവിടെ ഇല്ലേ, ഞാൻ അങ്ങോട്ട് വരാം.
വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരായിട്ട് തോന്നിയോ?
നിന്നെ കണ്ടിട്ടായിരിക്കും.
നിന്നെ കണ്ടപ്പോ നല്ല ഡീലിങ്സാന്ന് തോന്നി. ഫോറിൻ ബ്രീഡാണ്, അസ്കി.
പൈസ നമുക്കൊരു വിഷയമല്ല. അല്ലടാ.
പിന്നെ.
ആ, നിന്നെ കണ്ടാലും പറയും.
നിന്നെ.
നിന്നെയൊക്കെ രാവിലെ തൊട്ടേ നോക്കിയിരിക്കുക.
അല്ലാട്ടാ, ഈ പട്ടിക്ക് ലൈസൻസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ലൈസൻസാ? പട്ടിന്ന് വണ്ടി പിടിക്കാൻ പോണ. നിനക്ക് വേണമെങ്കിൽ വാ. ഇതാണ് എന്റെ ടോം. ആളിച്ച് വാശിക്കാരനാ. നിങ്ങൾ മെരുക്കി എടുക്കണം.
രാവിലെ കാപ്പി കുടിക്കാഞ്ഞിട്ടാണോ എന്തോ, എനിക്കൊന്നും കാണാൻ വയ്യ.
നോക്കിന്നോ നോക്കിന്നോ, ഞാൻ തുറക്കാൻ പോവാണേ. കേട്ടോ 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 കേട്ടോ.
യവന് ഭ്രാന്താണ്.
എന്തോ ജിന്നേറിയതാ. പോ പോ.
ഡേയ്, എവിടെ പോണ്? ഡീലാക്കണ്ടേ, വാ.
അല്ല, കുഴപ്പമില്ല, നമ്മൾ നാളെ വരാം അല്ലേ?
ആ, വണ്ടി ചൂടായി, വാ.
അങ്ങനെ അങ്ങ് പോവല്ലേ, ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വാ. എടി, നീ വാ. ഇതെന്റെ ഒരേ ഒരു ഭാര്യ ലക്ഷ്മി കുട്ടി. ചായ കുടി, ചായ കുടി, പോയിക്കോട്. കുടിയടാ കുടിയടാ.
പോട്ടാ നമുക്ക്.
ചേട്ടാ, ഗ്ലാസ്.
എന്നാ ക്ലാസ്?
എവിടെ പോണു?
അല്ല, അതിന് ഓടിക്കൂടാ.
ഡാ, ഡാ.